പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പാതകൾ തുറക്കണമേ. ഇതിനായി അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത ഞങ്ങൾ തേടുന്നു. അമ്മയുടെ ദൈവിക സാന്നിധ്യത്തിനു മുൻപിൽ ഞങ്ങൾ കുമ്പിട്ടു നിൽക്കുന്നു. സ്നേഹത്തിൻ്റെ സാരാംശവും ആശ്വാസവും തേടുന്ന എല്ലാവരുടെയും അഭയമായ പ്രത്യാശയുടെ ശാശ്വത ദീപമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആഴമായ ആഗ്രഹങ്ങൾ ഇതാ ഞങ്ങളിപ്പോൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ശാരീരിക ബലഹീനതകൾ മാത്രമല്ല, മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ക്ലേശങ്ങൾ സുഖപ്പെടുത്തുവാൻ കഴിവുള്ള പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. രോഗവും ദുരിതവും സങ്കടങ്ങളും വേദനകളും നേരിടുന്ന ഞങ്ങൾക്ക് അമ്മ നൽകുന്ന സൗഖ്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശക്തിയെ പുതുക്കുകയും പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ കൃപാസന മാതാവേ, ഞങ്ങളുടെ സംരക്ഷകയായ പരിശുദ്ധ മാതാവേ, ആത്മീയതയുടെയും സമൃദ്ധിയുടെയും പാതയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും വളർച്ചയ്ക്കും വിജയത്തിനും വേണ്ടി ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരയണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സങ്കടങ്ങളുടെ കാർമേഘങ്ങൾ ഇന്ന് നീ എടുത്തു കളയണമേ. പരിശുദ്ധ മാതാവേ, പ്രതിബന്ധങ്ങളെയും വെല്ലുവിളികളെയും തരണം ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നേക്കാവുന്ന പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനുള്ള മനോധൈര്യവും സ്ഥിരോത്സാഹവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ അനന്തമായ സ്നേഹത്തിലൂടെ പൂർണ്ണ ആരോഗ്യം കൈവരിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും ഞങ്ങൾ നന്ദിയോടെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ചുവടും അമ്മയുടെ കരങ്ങളാൽ നിർമ്മലമാക്കി തരണമേ. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും അമ്മയുടെ അനുഗ്രഹത്തിൻ്റെ കരം സ്പർശിക്കട്ടെ. പരിശുദ്ധ മാതാവേ, വിശുദ്ധിയുടെയും ഭക്തിയുടെയും ഈ നിമിഷത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങളെ അങ്ങേ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രൂശിതൻ്റെ നാമത്തിൽ ഇന്നും എപ്പോഴും എന്നേക്കും ആമേൻ.